നമസ്കാരം. 2025 തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് ആർഭാട ജീവിതത്തോട് താല്പര്യം വർദ്ധിക്കും. ബന്ധുക്കളുമായി രമ്യതയിൽ പോകാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കും. എന്നിരുന്നാലും അകാരണമായ മനപ്രയാസങ്ങൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. ഏറ്റെടുക്കുന്ന പ്രവർത്തികൾ പലതും യഥാസമയം പൂർത്തീകരിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. വ്യവഹാരങ്ങളിൽ വിജയമുണ്ടാകും. പുതിയ വാഹനം, ഭൂമി ഇവ സ്വന്തമാക്കാനാകും. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ വേണ്ടിവരും. ധാരാളം യാത്രകൾ ആവശ്യമായി വരും. അതിലൂടെ ക്ലേശങ്ങൾ അനുഭവപ്പെടാം. പ്രണയകാര്യങ്ങളിൽ തെറ്റിദ്ധാരണകൾ മൂലം അകൽച്ച അനുഭവപ്പെടാം. അപവാദങ്ങൾ കേൾക്കാൻ ഈ കാലത്ത് ഇടവന്നേക്കാം. വിലപ്പെട്ട വസ്തുക്കൾ നഷ്ടപ്പെടാനിടയുള്ള കാലം കൂടിയാണ് ഇത്. അയൽ ബന്ധങ്ങൾ സുഖകരമാകണമെന്നില്ല. അനാവശ്യ വാക്കുതർക്കങ്ങളിലേക്ക് വലിച്ചിഴക്കപ്പെടാം. സഹോദരങ്ങളുമായുള്ള ബന്ധത്തിനും വിള്ളൽ വീഴാവുന്ന കാലമാണ്. തൊഴിൽ രംഗം പൊതുവെ ശോഭനമായിരിക്കും. ആത്മവിശ്വാസത്തോടെയുള്ള പ്രവർത്തന രീതി പ്രശംസിക്കപ്പെടും. ഉദ്യോഗ കയറ്റത്തിന് അവസരമുണ്ടാകും. കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണഫലങ്ങൾ കുറയും. അപ്രതീക്ഷിത നഷ്ടങ്ങൾ സംഭവിക്കാം. വളർത്തുമൃഗങ്ങളിൽ നിന്ന് ഉപദ്രവം നേരിടാം. സർക്കാർ ആനുകൂല്യങ്ങൾക്ക് അനാവശ്യ തടസ്സങ്ങൾ അനുഭവപ്പെടും. കലാസാഹിത്യ രംഗത്തുള്ളവർക്ക് അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും ലഭിക്കും. മാതാവിൻ്റെ ആരോഗ്യകാര്യങ്ങളിൽ കുറവ് അനുഭവപ്പെടും. സാമ്പത്തിക നേട്ടങ്ങൾക്ക് കുറവ് നേരിടുകയില്ല. എന്നാൽ ധാരാളം പണം ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ, ആഡംബര വസ്തുക്കൾ ഇവയ്ക്കായി ചെലവഴിക്കാനുള്ള ഒരു പ്രവണതയുണ്ടാകും. ഓരോ വ്യക്തിയുടെയും ജാതകപ്രകാരമുള്ള ദശാകാലം, അപഹാരം, ഛിദ്രം, ഗ്രഹങ്ങളുടെ ഉച്ചനീച ക്ഷേത്രാദിസ്ഥിതി, ജീവിക്കുന്ന സാമൂഹ്യ സാഹചര്യങ്ങൾ, പ്രായം ഇവയെല്ലാം പരിഗണിക്കുമ്പോൾ ഈ ഫലാനുഭവങ്ങൾക്ക് ചെറിയ മാറ്റങ്ങളും ഏറ്റക്കുറച്ചിലുകളും വരാവുന്നതാണ്. തിരുവാതിര നക്ഷത്രക്കാർ ദോഷാനുഭവങ്ങൾ അകലാനും ഗുണാനുഭവങ്ങൾ അനുഭവത്തിൽ വരാനുമായി ഈ കാലത്ത് ശിവക്ഷേത്ര ദർശനവും വഴിപാടുകളുമാണ് നടത്തിപ്പോരേണ്ടത്. തിരുവാതിരയുടെ നക്ഷത്രാധിപൻ രാഹുവാണ്. രാഹു പ്രീതിക്കായി വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ കടും നീല, കറുപ്പ് ഇവ ഉൾപ്പെടുത്തുന്നത് ഗുണം ചെയ്യും. തിരുവാതിരയുടെ നക്ഷത്ര ദേവത രുദ്രൻ അല്ലെങ്കിൽ ശിവനാണ്. ഓം രുദ്രായ നമ എന്ന മന്ത്രം എല്ലാ ദിവസവും ഭക്തിപൂർവം ജപിക്കുന്നത് ദോഷാനുഭവങ്ങൾ അകലാൻ ചെയ്യാവുന്ന ഒരു മികച്ച പരിഹാരമാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.